നോക്കിയിട്ട് വിടാവേ, അല്ലെങ്കിൽ വിടാം, അതാ നല്ലത്, വിടാം.
ആ ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യ സഞ്ചാരികൾ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം കൊട്ടവഞ്ചിയിലാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയാണ് കൊട്ടവഞ്ചി ടൂറിസം. അതിൻ്റെ ഭാഗമായിട്ട് വള്ളക്കടവിലാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ നമ്മുടെ ഗണേശൻ സാറൊക്കെ കൊണ്ട് ആദ്യ യാത്ര ഞങ്ങളിങ്ങനെ നടത്തുകയാണ്. അപ്പം ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ആളുകൾക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എല്ലാവരെയും. അല്ലേ സാർ? പറ.
അതെ അതെ, തീർച്ചയായും നമ്മുടെ ചെറിയ ചെറിയ ടൂറിസം സ്പോട്ടുകൾ വികസിച്ചെടുക്കണം. തീർച്ചയായും കുറച്ച് കുറച്ച് പേർക്കായിട്ട് നല്ലൊരു വരുമാന മാർഗമായിട്ട് മാറും. ആ, ക- ഇത് സത്രം ടൂറിസത്തിലേക്ക് വരുന്ന പാർട്ടാണ്. അപ്പൊ എന്തായാലും ഈ നദി അങ്ങ് നീളത്തിൽ കിടക്കുവാണല്ലേ അല്ലേ?
അതെ
അപ്പൊ തീർച്ചയായും ഈ നദിയുടെ ഭാഗമായിട്ട് വരുന്ന സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്ത് തന്നെ സർക്കാർ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ കുട്ടവഞ്ചി ടൂറിസവും ഇപ്പോൾ അഞ്ചു പേർക്ക് മീൻ മീൻ പിടിക്കാൻ വേണ്ടി വലയും വള്ളവും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ, വളരെ സന്തോഷമാണ്.
അതെ, അത് തന്നെയാണ്. ഇപ്പം നമ്മുടെ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഒരു അഭിമാന പ്രോജക്റ്റ് എന്ന് തന്നെ ഇതിന് നമുക്ക് പറയാം. അപ്പം എല്ലാവരെയും ഈ ഒരു കുട്ടവഞ്ചി യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസും കൂടെയാണ്.
ആ പിന്നെ
സത്രത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് ആ റോഡിന് തൊട്ട് താഴെ തന്നെയാണ്. എല്ലാ ടൂറിസ്റ്റുകൾക്കും ഇങ്ങോട്ട് സ്വാഗതം.
ഓക്കെ അല്ലേ സാറേ?